ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Welcome to the moon. എന്തൊക്കെയാണല്ലേ ബോഡി.
ചന്ദ്രനിൽ സ്ഥലം വാങ്ങുന്നോ? ആദായ വിൽപ്പന, നിസ്സാര വില. ഒരു ഏക്കറിന് രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രൂപ മാത്രം.
ആട് മേഖല രതിയുടെ പണി ഇപ്പോ.
ഇപ്പോൾ ഭൂമിയിൽ സ്ഥലം വളരെ ഏഹ്, കുറഞ്ഞുകൊണ്ട് വരുന്ന സമയമാണ്. അതുകൊണ്ട് ഇപ്പോൾ ചന്ദ്രനിൽ ചന്ദ്രനിൽ സ്ഥലം വിൽപ്പന നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചന്ദ്രനിൽ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലയാളി കൂടിയായ പാലക്കാട് ജില്ലയിൽ നിന്നും നമ്മുടെ യൂട്യൂബർ ഫിറോസ് ഖാ അവിടെ ഒരേക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ലാഭമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ് കാര്യങ്ങളും ഒന്നും ഫേക്കല്ല, വളരെ ഒറിജിനലായിട്ട് തന്നെയാണ്. ഒരുപാട് പേര് അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടു നോക്കാം.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി?
നമ്മള് ചന്ദ്രനിലേക്ക് പോവാണ്. ഇനി നമ്മൾ ആടൊക്കെ കൊണ്ട് നമ്മൾ ആട് സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി അടുത്ത പരിപാടി നമ്മള് ചന്ദ്രനിലാണ് കേട്ടാ.
ആ ആരോ പറഞ്ഞ് പൂതി കയറ്റി വെച്ചിരിക്കുക.
ചന്ദ്രനിലേക്കാണ് പോകണ്ട.
തൽക്കാലം.
അപ്പൊ നമുക്ക് ഈ ചന്ദ്രനിലെ സ്ഥലം വാങ്ങാൻ സ്ഥലം വാങ്ങാൻ പറഞ്ഞാ
അല്ല, അവിടെ സ്ഥലം വാങ്ങിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷെ നമ്മൾ ആ സ്ഥലം കാണാൻ നമ്മൾ എങ്ങനെ പോകും? അപ്പം അതാണല്ലോ അവിടുത്തെ ഒരു ഇവിടുത്തെ മെയിനായിട്ടൊരു പ്രശ്നം.
റോക്കറ്റിൽ കയറി സഞ്ചരിക്കണമെന്ന്. റോക്കറ്റോ? ആ
സ്ഥലം വാങ്ങാൻ പറഞ്ഞാ എല്ലാവർക്കും ചന്ദ്രനിൽ സ്ഥലം വാങ്ങാം. ആർക്കും ആവശ്യമുള്ളവർക്കൊക്കെ ചന്ദ്രനിൽ സ്ഥലം വാങ്ങാം.
അതിനെന്ത് വില വരും? ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ. തൽക്കാലം
ശരിക്കും ചന്ദ്രനിൽ സ്ഥലം വാങ്ങിയ ഡോക്യുമെന്റ് ആണ് ഇതാ. എന്റെ പേരൊക്കെ എഴുതുന്നത് ഫിറോസ് എന്നൊക്കെ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. കോടതി മുമ്പാകെ സത്യം മാത്രമേ പറയൂ.
എഴുതിയിട്ടാണ് വിട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും സാധനം തുറന്ന് നോക്കാം. വാവ്.
എവിടെ കിട്ടും? തുമ്പയിലൊന്ന് അന്വേഷിച്ചു നോക്കി അറിയാം. അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ചന്ദ്രൻ ആദ്യം ഉണ്ടോ?
തൽക്കാലം.
സ്ഥലം നമുക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചന്ദ്രനുണ്ടാ?
പറ്റാത്തത്. ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കാൻ പോണല്ലോ, സ്ഥലം സന്ദർശിക്കാനും കാണാനും. ഇപ്പൊ എങ്ങനെ പോകും? അതാണ്, അതിന് റോക്കറ്റ് തന്നെ വേണ്ടി വരും, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഇപ്പൊ ചന്ദ്രനിലേക്ക് പോകാൻ കാറും ബസ്സൊന്നും ഇല്ലല്ലോ. വെറുതെ ഒരു പ്രൗഢിക്ക് വാങ്ങിച്ചു വെക്കാന്ന് മാത്രം.
എന്റെ നിന്റെയൊക്കെ കാശ് പണം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചുണ്ടാക്കിയതാണ് ഈ പുതിയ സയൻസ്. മൂപ്പരം നമ്മൾ ആകാശത്തിലേക്ക് തൊടുത്തു വിട്ടാ പിന്നെ
സ്ഥലം നമുക്ക് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ചന്ദ്രനുണ്ടാ?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
ഓ, പകുതി നമ്മുടെ പേരിലാണ് ഇപ്പൊ.
തമിഴ്നാട്ടില് കുറെ സ്ഥലമുണ്ടെന്നൊക്കെ പറയാലോ.
എന്താ സംഭവം അറിയോ? ഞങ്ങൾ ഒരേക്കർ
ഇരുപത് മുപ്പത് ഏക്കർ ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
കോടികൾ മുട്ടയ്ക്ക് ഒരേക്കർ സ്ഥലം നമ്മൾ ചന്ദ്രനിൽ വാങ്ങിയിട്ടാ. അതിന്റെ ഡോക്യുമെന്റ് ആണത്, ഒറിജിനൽ ഡോക്യുമെന്റ്.
സത്യം പറയണേ ആണോ? ആ, എന്നാലേ
നമുക്ക് അമേരിക്കയിൽ നിന്ന് കിട്ടുക. ഇന്നിപ്പോ നമ്മൾ ഇവിടെ നിന്ന് എന്താ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്താ
അല്ലേ?
കുറച്ച് കൂട്ടി പറഞ്ഞു, അവിടുന്ന് സ്ഥലത്തിന് വിലയൊന്നുമില്ല.
ആ.
ഓഹോ.
ഞാൻ ചന്ദ്രനിൽ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി വാങ്ങിക്കാന്നല്ലാതെ അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുമാതിരി ഒരേക്കറ ഫിറോസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊരു അമ്പത് സെൻറ്റ് സ്ഥലം രതീഷിന് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ സംഭവങ്ങൾ. അപ്പൊ ഇത് അമ്പത് സെന്റ് സ്ഥലം ഞാൻ രതീഷിനും രജിസ്റ്റർ കൊടുക്കാം.
അമ്പത് ഏക്കർ അമ്പതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു എടുപ്പ് വേണം, ഒരു തൊള്ളായിരം വേണം.
അമ്പത് മതി.
ആ സാറേ പറയാം സാറ്.
അയ്യോ തൊള്ളായിരം.
കൊടുക്കാം. ഇത് ഒരേക്കർ വെച്ചിട്ട് എന്താ കാര്യം? ഏഹ് അപ്പൊ അവൻ അമ്പത് സെന്റ് അവൻ വല്ല കൃഷിയോ കച്ചവടമോ എന്തെങ്കിലും
എന്ത് കൃഷിയാണെന്ന് എന്ത്?
റബ്ബർ,
ക്യാരറ്റ്. ക്യാരറ്റ് വേണം.
ഊട്ടിയിലേലം ഏലം മതി.
ആ ഊട്ടിയിലെ ഏലത്തോട്ടുള്ള സാർ.
ഓക്കെ.
ചെറിയ ബിസിനസ്സോ ആ എന്തെങ്കിലും ചെയ്ത് നടത്തട്ടെ. അപ്പൊ ആരും നമ്മുടെ വീഡിയോ കണ്ട്
എന്നാണ് ഞാൻ ചോദിക്കുന്നത്. വാഴ നടാമായിരുന്നു, മരച്ചീനി നടാമായിരുന്നു, മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു. എല്ലാറ്റിനും പറ്റിയ മണ്ണാണിത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മുമ്പ് എൻ്റെ വീഡിയോകൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക, കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആ പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan. അപ്പം എൻ്റെ ഈ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കണേ.